Hello friends, common media മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിൽ കൂടുതലായും കണ്ടുവരുന്ന ഒരു പക്ഷിയാണ് കാക്കകൾ. പൊതുവെ കാക്കകളെ പരിസരത്തും മറ്റും കൂടുതലായും കണ്ടുവരുന്നുണ്ടെങ്കിലും പക്ഷേ കാക്കകൾ ചത്തു കിടക്കുന്നത് നമ്മളധികം കണ്ടിട്ടില്ല അല്ലേ? അതെ ഗായ്സ്, അപ്പോൾ ചത്ത കാക്കകൾക്ക് എന്ത് സംഭവിക്കുന്നു എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളും കാണുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയ്ക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കാക്കകളെ മാത്രമല്ല കോഴിക്കടയിലെ കോഴികളെയും താറാവുകളെയും ഒക്കെ ഒഴിച്ചു നിർത്തിയാൽ മറ്റ് പക്ഷികളെയും ചത്ത നിലയിൽ കാണുന്നത് വളരെ അപൂർവമായിരിക്കും. യഥാർത്ഥത്തിൽ വളരെ കുറവ് വർഷം മാത്രമാണ് പക്ഷികളുടെ ആയുസ്. തൊടിയിൽ കാണുന്ന പക്ഷികൾക്ക് നാല് വർഷമാണ് ആയുസ്. സ്വാഭാവിക മരണം പക്ഷികൾക്കിടയിൽ വളരെ കുറവായി മാത്രമേ സംഭവിക്കുന്നു എന്നതാണ് ബ്രിട്ടനിലെ പക്ഷി നിരീക്ഷണ കേന്ദ്രമായിട്ടുള്ള ആർ എസ് പി ബി, അതായത് Royal Society for the Protection of Birds institution നടത്തിയ പഠനത്തിൽ പറയുന്നത്. ഏറ്റവും കൂടുതൽ പ്രായം ജീവിക്കുന്നത് ആൽബട്രോസ് ഇനത്തിൽപ്പെട്ട പക്ഷികളാണ്. ഇവ അറുപത്തിനാല് വർഷങ്ങൾക്ക് മുകളിലാണ് ജീവിക്കാറുള്ളത്. പ്രായം രണ്ട് കടക്കുമ്പോൾ തന്നെ ചെറിയ കിളികളുടെ ജീവിതം അവസാനിച്ചിട്ടുണ്ടാകും. ഇണചേരുന്ന കാലം കടന്നു കിട്ടിയാൽ ആയുസ് കൂടുതലായിരിക്കും എന്നതാണ് ആർ എസ് പി ബി ഗവേഷകർ കണ്ടെത്തിയത്. ഇനി കാര്യത്തിലേക്ക് വരാം. പക്ഷികൾ എവിടെയാണ് മരിക്കുന്നത്? പറക്കുന്നതിന് ഇടയിൽ ചത്ത് വീഴുകയല്ല പക്ഷികൾ ചെയ്യുന്നത്. കൂടുതലായും പക്ഷികൾ അവരുടെ അവസാനം അടുത്തു എന്ന് മനസ്സിലാക്കിയാൽ ഏകാന്തവാസത്തിൽ ആയിരിക്കും എന്നതാണ് കരുതുന്നത്. മറ്റ് പക്ഷികളെയും മനുഷ്യരെയും ഒക്കെ ഒഴിവാക്കി ഏകാന്ത താവളങ്ങൾ കണ്ടെത്തുകയാണ് ചെറിയ പക്ഷികൾ ചെയ്യുന്നത്. കുറ്റിക്കാടുകളോ മരപ്പൊത്തുകളോ ആണ് അവസാനകാലം ചിലവഴിക്കാനായി പക്ഷികൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വരുന്ന വേറൊരു സംശയമായിരിക്കും ഇത്തരത്തിൽ ചാകുന്ന പക്ഷികളുടെ മൃതദേഹം എവിടെ പോകുന്നു എന്നത്. യഥാർത്ഥത്തിൽ പറക്കാൻ കഴിയുന്ന ജീവികൾ ആയതുകൊണ്ട് തന്നെ പക്ഷികൾക്ക് ശരീരഭാരം വളരെ കുറവാണ്. ഭാരം കുറഞ്ഞ അസ്ഥികളും തൂവലുകളുമാണ് ഇവർക്കുള്ളത്. മാംസം വളരെ കുറവാണ്. ചത്ത് പോകുന്നതിലൂടെ ഇവയുടെ തൂവലും മാംസവും എളുപ്പത്തിൽ അഴുകിയില്ലാതാകുന്നു.
ശരീരത്തിൽ കൂടുതൽ മാംസമുള്ള ജീവികളെ അപേക്ഷിച്ച് വളരെ പെട്ടെന്ന് ഈ പ്രക്രിയകൾ നടക്കുകയും ചെയ്യും. അസുഖബാധിതരായാൽ പക്ഷികൾ വിശ്രമത്തിലേക്ക് കടക്കുന്നു. ചിലപ്പോൾ ഈ വിശ്രമം പക്ഷികളുടെ അസുഖം മാറാനും സഹായിക്കാറുണ്ടത്രേ. മരം കൊത്തി പൊത്തിനുള്ളിൽ ഇരിപ്പുറപ്പിക്കുന്നതും ചില കിളികൾ മണ്ണിനുള്ളിൽ ഒളിച്ചിരിക്കുന്നതുമൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. പറക്കാൻ വയ്യാതാകുമ്പോൾ പൂച്ച, പട്ടി, പാമ്പ് എന്നിങ്ങനെ മറ്റ് ജീവികൾക്ക് പക്ഷികൾ ഇരയാകാൻ സാധ്യതയും ഉണ്ട്. ഇനി കാക്കകളെ കാര്യമെടുത്താലും ചത്ത കാക്കകളെ പുറത്തൊന്നും കാണാതിരിക്കാനുള്ള കാരണവും ഇതൊക്കെ തന്നെയെന്ന് പറയാം. എങ്കിലും വയസ്സായ കാക്കകളെ മറ്റു കാക്കകൾ കൂട്ടം ചേർന്ന് കൊത്തിക്കൊല്ലുകയാണ് ചെയ്യുക എന്ന് നിങ്ങളിൽ ചിലർ കേട്ടിരിക്കാൻ സാധ്യതയുണ്ട്. യഥാർത്ഥത്തിൽ ഈയൊരു വാദത്തിന് ശാസ്ത്രീയമായി തെളിവുകൾ ഇല്ല എന്നതാണ് സത്യം. പക്ഷേ മറ്റ് കാക്കകൾ തങ്ങളുടെ അധീന പ്രദേശത്തേക്ക് പ്രവേശിച്ചാൽ ഇരു കാക്കകളും തമ്മിൽ ശക്തമായ പോരാട്ടം നടക്കലുണ്ട്. കാക്കകൾക്ക് പൊതുവെ ആയുസ് വരുന്നത് ഏഴ് മുതൽ ഇരുപത്തിരണ്ട് വർഷം വരെയാണ്. കൂടാതെ അത്യാവശ്യം വലിപ്പം ഉണ്ടായതിനാൽ ചത്ത കാക്കകളെ കണ്ടു കഴിഞ്ഞാൽ അതിനെ ഭക്ഷണമാക്കുന്ന ജീവികളും ഏറെ ഏറെക്കുറെയുണ്ട്. കാക്കകളെ നമ്മൾ അകറ്റി നിർത്തുമെങ്കിലും പക്ഷികളുടെ കൂട്ടത്തിൽ ഏറ്റവും ബുദ്ധിയുള്ള വിഭാഗമാണ് കാക്കകൾ. എന്തിനേറെ പറയണം, ആളുകളുടെ മുഖം തിരിച്ചറിയാനുള്ള ശേഷി വരെ കാക്കകൾക്കുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. പ്രത്യേകിച്ച് എന്തെങ്കിലും ദ്രോഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ കാക്കകൾ പ്രത്യേകം ഓർത്തു വെക്കും. കൂട് നശിപ്പിച്ചവരെ അടക്കം കാക്കകൾ തിരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നു എന്ന കാര്യം നമ്മൾ കുറെ കേട്ടിട്ടുണ്ടാകും. അത് അവയെ വൈരാഗ്യം സൂക്ഷിക്കുന്നതിന് തെളിവാണ്. വൈരാഗ്യം സൂക്ഷിക്കുക മാത്രമല്ല, അത് മറ്റു കാക്കകളോട് പങ്കുവെക്കുകയും ചെയ്യുന്നു എന്നത് ഗവേഷകർ പറയുന്നു. ആയതിനാലാണ് ചില സമയങ്ങളിൽ കാക്കകൾ കൂട്ടത്തോടെ ആക്രമിക്കുന്നത്. വൈരാഗ്യം മാത്രമല്ല, തങ്ങളോട് നല്ലത് ചെയ്തവരെ തിരിച്ചറിയാനും കാക്കകൾക്ക് സാധിക്കുന്നു. ഏതായാലും ചത്ത പക്ഷികളെയും എന്താണ് കാണാത്തത് എന്നതിന് ഉത്തരം ലഭിച്ചു കാണും. മറ്റൊരു ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോയിൽ കാണുന്നത് വരെ ഗുഡ് ബൈ.